ശ്രീമദ് ഭാഗവതമാഹാത്മ്യം അധ്യായം രണ്ട്. ശ്രീനാരദർ വീണ്ടും ഭക്തിദേവിയോട് പറഞ്ഞു: ദേവി, വൃഥാ ഖേദിക്കേണ്ട. ശ്രീകൃഷ്ണ ചരണാംഭോജത്തെ ഭജിച്ചുകൊള്ളുക. കൗരവസഭയിൽ വെച്ച് വസ്ത്രാക്ഷേപം ചെയ്യപ്പെട്ട ദ്രൗപദിയെ ആരാണോ രക്ഷിച്ചത്? ശംഖചൂഡനാൽ അപഹരിക്കപ്പെട്ട ഗോപസ്ത്രീകളെ ആരാണോ രക്ഷിച്ചത്? ആ ശ്രീകൃഷ്ണ ഭഗവാൻ എങ്ങും പോയിട്ടില്ല. എല്ലായിടത്തും എപ്പോഴുമുണ്ട്. പോരെങ്കിൽ ഭവതിയെ ശ്രീകൃഷ്ണന് അത്യന്തം പ്രിയവുമാണ്. ആ ഭക്തവത്സലൻ ഭവതിയുടെ പുറകെ വ്യാധൻ, ശബരി മുതലായവരുടെ ഗൃഹങ്ങളിലും വന്നില്ലേ? മറ്റു യുഗങ്ങളിലെ അവസ്ഥ എന്തായാലും കലിയിൽ നീ മാത്രമാണ് സായുജ്യദായിനി. അതിനാൽ തന്തിരുവടി തനിക്കു സദൃശ്യമായ സ്വരൂപത്തോടു കൂടിയ ഭവതിയെ തന്റെ വല്ലഭയായി തന്നെ അംഗീകരിച്ചിട്ട് തന്റെ ഭക്തന്മാരെ പുഷ്ടിപ്പെടുത്താൻ കൽപ്പിച്ചു. ജ്ഞാനത്തെയും വൈരാഗ്യത്തെയും പുത്രന്മാരായും തന്നു. മുക്തി, ജ്ഞാനം, വൈരാഗ്യം എന്നിവരോടുകൂടി ഭവതി ഭൂമിയിൽ സഞ്ചരിച്ചു. കലിയിൽ പാ പാഖണ്ഡന്മാരുടെ ബാധയാൽ മുക്തിക്ക് ക്ഷയം സംഭവിച്ച് വൈകുണ്ഠത്തിലേക്ക് മടങ്ങിപ്പോയി. ഇപ്പോൾ നീ വിളിക്കുന്ന സമയത്ത് വരികയും പോകുകയും ചെയ്യുന്നു. ഈ സന്താനങ്ങളെക്കുറിച്ച് പരിതപിക്കേണ്ട. അവരെ ഉത്തേജിപ്പിക്കാൻ വേണ്ട ഉപായങ്ങളെ ഞാൻ ചിന്തിക്കുന്നുണ്ട്. ഈ കലിയുഗത്തോടെ തുല്യമായി മറ്റൊരു യുഗവുമില്ല. ഈ യുഗത്തിൽ ഭവതിയെ ഞാൻ വീട് തോറും സ്ഥാപിക്കും. ഞാൻ ലോകരോട് പറയും, നിങ്ങൾ സന്ധ്യാവന്ദനം, അഗ്നിഹോത്രം, യജ്ഞം, ദാനം ഇത്യാദിയൊന്നും ചെയ്യണ്ട. സുഖസാധ്യമായ മാർഗം ഞാൻ പറഞ്ഞു തരാം. ഹരിമന്ദിരങ്ങളെ അടിച്ചുവാരി മെഴുകി അലങ്കരിക്കുവിൻ. ഗീത നൃത്താദികളോടുകൂടി സങ്കീർത്തനം ചെയ്യുവിൻ. എന്നാൽ ജന്മം സഫലമാകും എന്ന് ഉദ്ബോധിപ്പിച്ചിട്ട് ഓരോ ഗ്രഹത്തിലും ഞാൻ ഭവതിയെ പ്രതിഷ്ഠിക്കും. അതിനു കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ ഹരിദാസനല്ല. കലിയുഗത്തിൽ മഹാപാപികളായി ആയാലും ഭക്തിയെ ആശ്രയിച്ചാൽ ശ്രീകൃഷ്ണ ലോകം പ്രാപിക്കും. ആരുടെ ഹൃദയത്തിൽ പ്രേമഭക്തി രൂഢമൂലമാകുന്നുവോ അവർ സ്വപ്നത്തിൽ പോലും യമനെ കാണുകയില്ല. ഭൂതപ്രേത പിശാചുക്കൾ അവരെ തീണ്ടുക പോലുമില്ല. ഭക്തി ഒന്നുകൊണ്ട് മാത്രം ശ്രീഹരി പ്രസാദിക്കുമെന്നതിന് ഗോപിത്തമ്പുരാട്ടിമാർ തന്നെ പ്രമാണം. അനേകം ജന്മങ്ങളിൽ ചെയ്ത പുണ്യപരിപാകം കൊണ്ട് മാത്രമേ ഭക്തിയിൽ രുചിയും ആനന്ദവും ഉണ്ടാവുകയുള്ളൂ. അതുവരെ അന്യപരിശ്രമങ്ങളെ ചെയ്തുകൊണ്ടിരിക്കും. ഫലം സിദ്ധിക്കയുമില്ല. ഭക്തിയെ ദ്രോഹിക്കുന്നവർക്ക് ഒരു കാലത്തും ഒരിടത്തും ശാന്തി ലഭിക്കുന്നതല്ല. അംബരീഷനെ ദ്രോഹിക്കാൻ പുറപ്പെട്ട ദുർവാസാവ് പെട്ട പാട് പ്രസിദ്ധമാണല്ലോ. അതുപോലെ പ്രഹ്ലാദനെ ദ്രോഹിച്ച ഹിരണ്യകശിപു.
പാണ്ഡവന്മാരെ ദ്രോഹിച്ച ദുര്യോധനാദികളും മറ്റു പലരും ഭക്തിദ്രോഹത്തിന്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വന്നവരാണ്. അതിനാൽ കലിയിൽ മുക്തിയെ കാംക്ഷിക്കുന്നവൻ വ്രതങ്ങളും യാഗങ്ങളും യോഗങ്ങളും വേദാഭ്യാസങ്ങളുമെല്ലാം മതിയാക്കിയിട്ട് ഭക്തിയെ മാത്രം മുറുകെ പിടിച്ചാൽ മതിയാകും. ഇത്രയും കേട്ടപ്പോൾ ഭക്തിദേവി സന്തുഷ്ടയായി. തന്റെ പുത്രന്മാരെ കൂടി ആലസ്യമുക്തരാക്കണമെന്ന് അപേക്ഷിച്ചു. ശ്രീനാരദർ അവരുടെ ചെവിയിൽ വേദവേദാന്തങ്ങളെയും ഭഗവത്ഗീതയെയും മറ്റും തുടരെ തുടരെ ബോധിപ്പിച്ചു നോക്കി. അവർ പ്രയാസപ്പെട്ട് എഴുന്നേറ്റിരുന്നുവെങ്കിലും കണ്ണു തുറക്കാതെ അടിക്കടി കോട്ടുവായിട്ടുകൊണ്ടിരുന്നു. രോമങ്ങളെല്ലാം വെള്ളക്കൊറ്റിയെപ്പോലെ വെളുത്തിരുന്നു. ശരീരം അസ്ഥി മാത്രം. ഒട്ടും സമയമുണ്ടായില്ല. അവർ വീണ്ടും തളർന്നു കിടന്നുറക്കം തുടങ്ങി. ശ്രീനാരദർ ഇതികർത്തം വൃഥാമൂഢനായി. ഇനി എന്തു ചെയ്യേണ്ടുവെന്ന് ചിന്തയായി. ഇഷ്ടദേവനായ ഗോവിന്ദനെ സ്മരിച്ചു. അപ്പോൾ ഋഷേ, വ്യസനിക്കണ്ട, ഇവരെ ഉണർത്തുവാൻ തക്ക സൽക്കർമ്മമൊന്നുണ്ട്. അതെന്തെന്ന് സാധുസത്തമന്മാരിൽ നിന്നും ഗ്രഹിച്ച് ശ്രദ്ധാപൂർവകം അനുഷ്ഠിച്ചാൽ മതി എന്ന് ഒരു അശരീരി വാക്കുകേട്ടു. ശ്രീനാരദർ വിസ്മയഭരിതനായി. ഉടനെ അവിടെ നിന്നും പുറപ്പെട്ട് തീർത്ഥങ്ങൾ തോറും സഞ്ചരിച്ച് കാണുന്ന കാണുന്ന മുനീശ്വരന്മാരോടെല്ലാം അശരീരി വാക്കിൽ സൂചിപ്പിച്ച സൽക്കർമ്മം എന്തെന്ന് ആരാഞ്ഞു. ആർക്കും തന്നെ ശരിയായ സമാധാനം പറയുവാൻ കഴിഞ്ഞില്ല. ചിന്താതുരനായ ദേവർഷി ഒടുവിൽ ബദരീവനത്തിലെത്തി. അവിടെ ഇരുന്ന് തപസ് ചെയ്യാമെന്ന് നിശ്ചയിച്ചു.